കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആത്മവിശ്വാസത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് ജീവിതം കെട്ടിപ്പടുക്കാം? നമുക്ക് എല്ലാവർക്കും ഇന്നില്ലാത്തൊരു സംഗതിയാണ് ആത്മവിശ്വാസം. ആത്മവിശ്വാസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ആത്മാവുള്ളവനെ ആത്മവിശ്വാസം ഉണ്ടാകുള്ളൂ. സ്വയം നമ്മളെ വിശ്വസിക്കാൻ പഠിക്കുക, ആത്മാവിനെ വിശ്വസിക്കാൻ പഠിക്കുക. നമ്മളെല്ലാവരും പേഴ്സണാലിറ്റി ടെസ്റ്റ് ഒരു ഇതിന് പോകാറുണ്ട്. ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, എനിക്ക് പേഴ്സണാലിറ്റി ടെസ്റ്റ് ഇല്ല, പേഴ്സണാലിറ്റി ടെസ്റ്റിന് പോകണം. ഈ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റൊക്കെ അപ്പിയർ ചെയ്ത് നമ്മൾ വ്യക്തിത്വമൊക്കെ കൂട്ടി അതിന് പകരം മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ എല്ലാവരും പോകും. പക്ഷെ എങ്ങനെയാണ് ഈ മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ പോയാലും ഒരു ഇന്റർവ്യൂ ബോർഡിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം ഇല്ലായ്മ കൊണ്ട് നമ്മുടെ ആത്മാവ് ചോർന്നു പോകുന്നത് കൊണ്ട് നമുക്ക് ചിലർ പറയും, എനിക്ക് അവിടെ ചെന്ന് നിന്നപ്പോൾ എൻ്റെ എല്ലാം ഇല്ലാതെയായി പോയ പോലെ തോന്നി. എന്താണ് ഈ ആത്മാവ്? എന്താണ് വിശ്വാസം? സ്വയം നമ്മൾ നമ്മളെ വിശ്വസിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കുന്നു. നമ്മുടെ ആത്മാവിൽ എന്താണെന്ന് നമ്മൾ സ്വയം ഒരു രൂപരേഖ ഉണ്ടാക്കി ഫ്രെയിം ചെയ്ത് വെക്കുക. നമ്മളാണെന്നുള്ള രൂപരേഖ ഉണ്ടാക്കി ഫ്രെയിം ചെയ്ത് വെക്കുക. എത്ര വലിയ പഠിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാലും ആ ആത്മവിശ്വാസം ചോർന്നു പോവാതെ നമ്മൾ നോക്കുക. അതായത് പോയ കാലങ്ങളിലെ മഹാന്മാർ പലരും രഹസ്യത്തിന്റെ സുപ്രധാനമായൊരു ഭാഗം പങ്കുവെച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ എല്ലാവരും ആത്മവിശ്വാസമുള്ളവരും സ്വയം വിശ്വസിക്കുന്നവരും സ്വയം വിശ്വാസമുള്ളവരും ആയിരിക്കണം. ജീവിച്ചിരിക്കാൻ ഇതിലും നല്ലൊരു സമയം നിങ്ങൾക്കിനി കിട്ടില്ല. ഏറ്റവും ശ്രേഷ്ഠമായൊരു കാര്യമാണ് നമ്മുടെ മനുഷ്യ ജീവിതം. നമ്മൾ ഭൂമിയിൽ ജനിച്ചു, മനുഷ്യനായി പിറന്നു എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠകരമായൊരു കാര്യമാണ്. നമുക്കാർക്കും സാധിക്കാത്ത, പലർക്കും സാധിക്കാത്തൊരു കാര്യമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ പശുവായിട്ടോ പട്ടിയായിട്ടോ ആടായിട്ടോ പുഷ്പമായിട്ടോ ഒന്നും നമ്മൾ ജനിച്ചില്ല, മനുഷ്യനായിട്ട് ജനിച്ചു. എന്തിന്? മനുഷ്യനായി ജനിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിന് നമുക്ക് ആത്മവിശ്വാസം വേണം. ആത്മവിശ്വാസമുള്ളവനെ മനുഷ്യനായി ജനിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ജനിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളുടെ ആത്മവിശ്വാസത്തെ പുറത്തേക്ക് കൊണ്ടുവന്ന് ജീവിച്ചിരിക്കാൻ ഇതിലും നല്ലൊരു സമയമില്ലാത്തതുകൊണ്ട് ഈ ആത്മവിശ്വാസത്തെ നമ്മൾ കെട്ടിപ്പടുക്കുക. എന്തായിട്ട് കെട്ടിപ്പടുക്കുക? നമ്മളെന്നൊരു വ്യക്തിയായിട്ട് കെട്ടിപ്പടുക്കുക. ഈ നമ്മളെന്ന വ്യക്തിയെ പിടിച്ചു നിർത്തുന്നത് ആത്മവിശ്വാസമുള്ള, അങ്ങനെ ആത്മവിശ്വാസമുള്ളവരെന്തായി മാറാൻ കഴിയും? ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരെല്ലാവരും ആത്മവിശ്വാസമുള്ളവരും സ്വന്തം ജീവിതത്തെ വിശ്വസിക്കുന്നവരുമാണ്. നമുക്ക് സ്വന്തം ജീവിതത്തെയും സ്വന്തം ആത്മാവിനെയും വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ പലയിടത്തും തോൽക്കുന്നത്, പലയിടത്തും തോൽവി സംഭവിക്കുന്നത്. ഒരു ഇന്റർവ്യൂ ബോർഡിൽ പോയിട്ട് 10 പേരുണ്ടെങ്കിൽ 10 പേരിൽ ഒരാളെ ജയിക്കുന്നുള്ളൂ. അയാൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവാം, അല്ലെങ്കിൽ അയാൾക്ക് ആ ഇന്റർവ്യൂ ബോർഡിനെ നേരിടാനുള്ള ശക്തി ഉണ്ടായിരിക്കാം. ജീവിതത്തെ ഫേസ് ചെയ്യാൻ ആത്മവിശ്വാസം ഇല്ലാത്തവരാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. ആത്മഹത്യ ചെയ്യുന്നതും അതിലേക്കുള്ള പ്രവണതയും. എന്തിനാണ് നമ്മൾ ഇങ്ങനെ ആത്മവിശ്വാസമില്ലാത്തവരാകുന്നത്? എങ്ങനെ നമ്മൾ ആത്മവിശ്വാസം കൂട്ടാം? ഇനി അതാണ് നമ്മൾ പഠിക്കേണ്ടത്. എങ്ങനെയാണ് നമ്മൾ ആത്മവിശ്വാസം കൂട്ടാൻ? ആത്മവിശ്വാസം കൂട്ടാൻ നമ്മൾ ചെയ്യേണ്ടതെന്നാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നേ വരെ ആരായിരുന്നു, നമ്മൾ ഇന്നേ വരെ എന്തൊക്കെ ചെയ്തു, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും? നമ്മുടെ ജീവിതത്തിൽ വിധിയെന്നും കാഴ്ചപ്പാടും, വിധിയും കർമ്മഫലവും ഉണ്ട്. വിധിയുണ്ട്, കർമ്മഫലമുണ്ട്. വിധിയാണ് ജനിക്കുമ്പോൾ കൈകാലുകളില്ലാതെ ജനിക്കുന്ന കുട്ടി, പിന്നെ കണ്ണില്ലാതെ ജനിക്കുന്നവര്. നമ്മുടെ വൈക്കം ഗായിക നന്നായിട്ട് പാടുന്നുണ്ട്. അവരെന്താ കണ്ണില്ലെങ്കിലും നല്ല പാട്ടുകാരിയാണ്. പലർക്കും കണ്ണില്ലാതെ ജനിച്ചിട്ടും അവർ പാട്ടുകാരും ചിത്രകാരന്മാരുമുണ്ട്. കൈയില്ലാത്തവർ കാലുകൊണ്ട് പടം വരയ്ക്കുന്നുണ്ട്. കൈയും കാലുമില്ലാതെ മാംസപിണ്ഡമായി ജനിച്ചവരുമുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ വിജയിക്കുന്നുണ്ട്. രണ്ട് കാലും രണ്ട് കൈയും രണ്ട് കണ്ണുള്ളവരൊന്നും വിജയിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇവരൊക്കെ ജനിച്ച് ഭൂമിയിൽ വീട്ടത് വിധിയാണ്. കഴിഞ്ഞ ജന്മത്തെ പാപങ്ങളും പേറി സഞ്ചിത കർമ്മങ്ങളും പേറി വന്നവരാണ്. നമ്മുടെ കർമ്മഫലം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ വിധിയും കാഴ്ചപ്പാടും. വിധിയെ നമുക്ക് എന്ത് ചെയ്യാം? കാഴ്ചപ്പാട് കൊണ്ട് മാറ്റാം. വിധി മൂലം നമ്മുടെ സിനിമയിലുള്ള ഗിന്നസ് പക്രുവിനെ നമുക്കറിയാം. അദ്ദേഹം ഇന്ന് എത്തി നിൽക്കുന്ന തലങ്ങൾ ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പറ്റാത്ത തലങ്ങളാണ്. അദ്ദേഹം വിധിയെ തന്റെ കാഴ്ചപ്പാട് കൊണ്ട് മാറ്റി. എന്തുകൊണ്ട്? ആത്മവിശ്വാസം ഉള്ളത് കൊണ്ട്. അതുപോലെ ഓരോരുത്തർക്കും എന്താണ് തൻ്റെ വിധിയെ കാഴ്ചപ്പാട് കൊണ്ട് മാറ്റാൻ സാധിക്കും. ആ കാഴ്ചപ്പാടാണ് നമുക്കുണ്ടാകേണ്ടത്. വിധിയെന്നും കാഴ്ചപ്പാടും എന്നുണ്ട്. സഞ്ചിത കർമ്മങ്ങളും പേറി ഭൂമിയിലെ കർമ്മഫലത്തോടു കൂടി ജനിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ കർമ്മഫലങ്ങളുടെ പാപങ്ങൾ പേറേണ്ടി വരും. അങ്ങനെ പാപങ്ങൾ പേറേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവാതെ നമ്മളെ വിധിയെ നമ്മൾ കാഴ്ചപ്പാട് കൊണ്ട് മാറ്റണം. ആ കാഴ്ചപ്പാട് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്? നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ഉൾക്കാഴ്ചയുള്ളവനാവുക. ഉൾക്കാഴ്ചയുള്ളവനാവുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവും, കാഴ്ചപ്പാടുകൾ ഉണ്ടാവും. അങ്ങനെ നമ്മൾ നമ്മുടെ വിധിയെ അങ്ങനെ എനിക്കൊരു സമ്പൂർണ്ണ വ്യക്തിയായി തീരാൻ സാധിക്കും. ഞാനൊരു സമ്പൂർണ്ണനാണ്, ഞാനൊരു പൂർണ്ണ വിജയമുള്ളവനാണ്, ഞാനൊരു വിജയിയാണ്, എനിക്ക് ഈ ലോകത്തിൽ എന്തൊക്കെയോ ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഞാൻ എല്ലാം ചെയ്യുന്നവനാണ്, എനിക്കെല്ലാം നേടാൻ സാധിക്കും എന്ന് മാത്രം നിങ്ങൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതുകൊണ്ട് ഇതിനൊക്കെ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ജന്മം സഫലമാവും. നിങ്ങൾ ആത്മവിശ്വാസമുള്ള വ്യക്തിയായി തീരുകയും ചെയ്യും. ഇന്നു മുതൽ നിങ്ങളുടെ ചിന്തകൾ ആത്മവിശ്വാസം നേടാൻ വേണ്ടി ആയിരിക്കട്ടെ എന്ന് നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു.